തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വിഷു ആഘോഷത്തിന്റെ ഭാഗമായി കണിയൊരുക്കിയും വിഷുക്കൈനീട്ടം നൽകിയും എസ് എൻ ഡി പി പ്രവർത്തകർ. പൂളമണ്ണ ശാഖ എസ് എൻ ഡി പി യോഗം പ്രവർത്തകരാണ് വിഷുക്കണിയും വിഷുക്കൈനീട്ടം നൽകലും സംഘടിപ്പിച്ചത്.
എസ് എൻ ഡി പി യോഗം പൂളമണ്ണ ശാഖയുടെ നേതൃത്വത്തിലാണ് വിഷു ആഘോഷം നടത്തിയത്. ശാഖാ മന്ദിരത്തിൽ നടത്തിയ ചടങ്ങിൽ വിഷു കണി ഒരുക്കുകയും പങ്കെടുത്ത മുഴുവൻ പേർക്കും വിഷു കൈനീട്ടം നൽകുകയും ചെയ്തു.
എസ് എൻ ഡി പി യോഗം പൂളമണ്ണ ശാഖയുടെ എല്ലാ വർഷവും വിഷു കൈനീട്ടം നമ്മൾ നൽകാറുണ്ട്. അത് അതോടനുബന്ധിച്ച് ഈ പ്രാവശ്യവും വളരെ വിപുലമായി തന്നെ വിഷു ആഘോഷം നമ്മൾ കൊണ്ടാടുകയാണ്. പത്തിരുന്നൂ പത്തിരുന്നൂറ്റമ്പത് മുന്നൂറോളം ജനങ്ങൾ ഇതിൽ പങ്കെടുത്തു. എല്ലാവിധ വിഷു ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ശാഖാ വൈസ് പ്രസിഡന്റ് മനോജ് തണ്ണിപ്പാറിൽ, secretary Balakrishnan, Shiju Poolamanna, A Ayyappan, A Unnikrishnan, A Baburaj, A Sivasankaran, Suresh Thannipparil, Shibu Thottassery, Sumesh Thayyil, Sunilkumar Thottassery തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.